കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ക്യാൻസർ സ്ക്രീനിംഗ് ഒ.പിക്ക് തുടക്കമായി. എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ 8 മണി മുതൽ 12 മണി വരെയാണ് ക്യാൻസർ സ്ക്രീനിംഗ് ഒ.പി. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ക്യാൻസർ സ്ക്രീനിംഗ് ഒ.പിക്ക് തുടക്കമായി. സ്തനം, ഗർഭപാത്രം, ശ്വാസകോശം, വായ, തൊണ്ട, തൊലി തുടങ്ങിയവയിലെ ക്യാൻസർ മുൻകൂട്ടി കണ്ടുപിടിച്ച് ചികിത്സ നൽകുക എന്നതാണ് ഒ.പിയുടെ ലക്ഷ്യം. എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ 8 മുതൽ 12 മണിവരെ ക്യാൻസർ സ്ക്രീനിംഗ് ഒ.പി നടക്കും. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജി ഒ.പിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ പുരുഷന്മാരിലുള്ള പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഏറ്റവും കൂടുതലുള്ള, സ്ത്രീകളിലുള്ള ബ്രസ്റ്റ് ക്യാൻസർ ഏറ്റവും കൂടുതലുള്ളതാണ്. പക്ഷെ അത് കണ്ടുപിടിക്കാൻ താമസിച്ചാൽ എന്ത് പറ്റും? നമുക്ക് ചികിത്സിച്ച് നല്ലോണം ജീവിക്കേണ്ട ഒരു ജീവിതം നമ്മുടെ അവസാന ഘട്ടം ബുദ്ധിമുട്ടാവും. അതിന് പിന്നെ കൂടുതൽ ചികിത്സയ്ക്ക് പൈസ ചിലവ് വരും, കൂടുതൽ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇതിനെയൊക്കെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ ഒരു മാർഗം എന്നുള്ള രീതിയിലാണ് ഒരു ദിവസം നമ്മൾ സ്ക്രീനിങ് വയ്ക്കുന്നത്. ആ സ്ക്രീനിങ് കായംകുളം ആശുപത്രി നിങ്ങൾക്ക് ബുധനാഴ്ച 9 മുതൽ 12 മണി വരെ ചെയ്യാം. നമ്മൾക്ക് സ്കിന്നുണ്ട്, ഗൈനക്കോളജിസ്റ്റുകളുണ്ട്, മെഡിസിൻ്റെ ഡോക്ടർമാരുണ്ട്, പിന്നെ ഒഫ്താൽമോളജിസ്റ്റുകളുണ്ട്, പല്ലിൻ്റെ ഡോക്ടർമാരുണ്ട്. വായുടെ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഡെന്റിസ്റ്റിനെ കാണാൻ പറ്റും. അപ്പോൾ അതിനിവിടെ ഈ ഒ.പിയിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ അവരത് സംശയം ഉണ്ടെങ്കിൽ റെഫർ ചെയ്യും.
ഡോക്ടർമാർ, നഴ്സുമാർ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
വേൾഡ് ക്യാൻസർ ഡേ ആയിട്ടനുബന്ധിച്ച് നമ്മളിപ്പോൾ ഇന്ന് തൊട്ട് ക്യാൻസർ സ്ക്രീനിങ് ഒ.പി ആരംഭിക്കുകയാണ്. ENT ഒ.പിയിലാണ് തൽക്കാലത്തേക്ക് ഇപ്പോൾ അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങൾ, എന്തെങ്കിലും നിങ്ങൾക്ക് വായിലുള്ള ഒരു മുറിവോ ഉണങ്ങാത്ത മുറിവുകളോ ചെറിയൊരു മുഴ പോലെ തോന്നുന്നതോ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമാണ്. നമുക്കിവിടെ എല്ലാവർക്കും ക്യാൻസർ ഉള്ള ആളുകളല്ല, പക്ഷേ നമ്മുടെ ഏഷ്യയിലെ തന്നെ ക്യാൻസറിൻ്റെ ക്യാപിറ്റലായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യം.
News bureau, Kayamkulam.